ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ പെരിഞ്ഞനം യൂണിറ്റ് കൺവെൻഷൻ നടത്തി. AKTA ജില്ലാ കമ്മിറ്റി അംഗം കെ കെ യൂസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കെ എസ് സതീഷ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ലീന ബാബു വാർഷിക റിപ്പോർട്ടും ട്രഷറർ മേരി സജിത വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Area president K I Baburaj, K S Suma, Ramya Divakaran, E R Dharmapalan, Anu Alex, Ajitha Sadanandan എന്നിവർ സംസാരിച്ചു.
എന്നിട്ട് നമ്മൾ ഇപ്പൊ താൽക്കാലിക മെമ്പർഷിപ്പിനായിട്ട് ഒരുപാട് ആളുകൾ വരിക. ഒരുപാട് ആളുകൾ ഇപ്പൊ താൽക്കാലിക മെമ്പർഷിപ്പ് സമയം നമ്മൾ വേണ്ടത്ര രീതിയിൽ ഇറങ്ങിയില്ല എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. ഇപ്പൊ നമ്മൾ താൽക്കാലിക മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് അടുത്ത വർഷത്തേക്കെങ്കിലും നമ്മുടെ മെമ്പർഷിപ്പിന്റെ സമയത്ത് നമുക്ക് ഒരുപാട് മെമ്പർഷിപ്പുകൾ നമുക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ഇപ്പോ ഒരു SSG ഒരു മൂന്ന് അംഗം എന്ന നിലയിലേക്ക് കണ്ടുവച്ചാൽ അടുത്ത തവണ നമ്മുടെ പെരിഞ്ഞനം യൂണിറ്റ് വലിയൊരു മെമ്പർഷിപ്പ് എന്ന നിലയിലേക്ക് നമുക്ക് കൊണ്ടുവെത്താൻ സാധിക്കുമെന്നുള്ളതാണ്.